ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? കൊച്ചിയിലെ ആഘോഷരാവുകൾ തുടങ്ങുകയാണ്. ദാ ഈ കാണുന്നത് നമ്മുടെ മഴമരം, ക്രിസ്മസ് ട്രീ ആയിട്ട് അണിയിച്ചിരിക്കുന്ന മഴമരവും പിന്നെ കൊച്ചിയിലെ വമ്പൻ പപ്പാഞ്ഞിയും. വമ്പൻ പപ്പാഞ്ഞി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 5 നില കെട്ടിടത്തിൻ്റെ ഉയരം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം 52 അടി ഉയരത്തിലുള്ള ഒരു പപ്പാഞ്ഞിയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കൊച്ചിയുടെ മാത്രം ഒരു പ്രത്യേകതയാണ് ഇത്, പപ്പാഞ്ഞിയെ കത്തിച്ച് പുതുവർഷത്തെ ആഘോഷിക്കുക എന്നത്. ഇനി വരാൻ പോകുന്ന പകലും രാത്രിയുമെല്ലാം കൊച്ചിയിൽ ആഘോഷത്തിൻ്റെ ദിനങ്ങൾ തന്നെയാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും ഇതൊന്നും കണ്ടിട്ടില്ലെങ്കിൽ നേരിട്ട് വരാൻ സാധിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും വന്ന് കാണുക തന്നെ വേണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഭവമായി മാറും. കൊച്ചിക്കാർ ഈ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ലോകത്തിൻ്റെ ഏത് കോണിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു ദിവസം അവരുടെ വരാൻ സാധിച്ചില്ലെങ്കിൽ പോലും അവരുടെ മനസ്സും ശരീരവും ഒക്കെ ഇവിടെ ഉണ്ടാവും. കാരണം ഒരിക്കൽ ഇത് അനുഭവിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് തീർച്ചയായും എല്ലാ വർഷവും ഇവിടെ എത്താൻ വേണ്ടി കൊതിക്കും. ഇപ്പോൾ ഒത്തിരി മറുനാട്ടുകാരാണ് കൊച്ചിയിലെ ഈ ആഘോഷരാവുകളിൽ പങ്കെടുക്കാൻ വേണ്ടി വരുന്നത്. 31-ാം തീയതി രാത്രി 12 മണിക്ക് പപ്പാഞ്ഞിയെ കത്തിച്ച് പുതുവർഷത്തെ വരവേൽപ്പ് കഴിഞ്ഞാൽ കൂടെ ഇവിടുത്തെ ആഘോഷങ്ങൾ തീരുന്നില്ല. പിന്നെ 1-ാം തീയതിയും 2-ാം തീയതിയും കൊച്ചിൻ കാർണിവലിൻ്റെ ഏറ്റവും വർണ്ണാഭമായ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അതും വളരെ ഗംഭീരമായിട്ടുള്ളത്. പിന്നീട് ബിനാലെ വരുന്നു. പിന്നെ അതുമാത്രമല്ല, കൊച്ചിയിൽ കാണാനായിട്ട് ഒത്തിരി ഒത്തിരി കാഴ്ചകൾ വീണ്ടും നമുക്ക് ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ കാഴ്ചകൾ കാണാനായിട്ട് തീർച്ചയായും നിങ്ങൾക്ക് കഴിയുന്നത് പോലെ ഇവിടെ വരണം. കാരണം ഇവിടുത്തെ ആഘോഷങ്ങൾ അവസാനിക്കുന്നില്ല, എപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്ന ഒന്ന് തന്നെയാണത്. നിങ്ങൾക്കിവിടെ കാണാം ഈ പപ്പാഞ്ഞിയൊക്കെയെല്ലാം കത്തിച്ച് വെച്ചിരിക്കുന്നത്. പിന്നീട് പണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം നമ്മളുടെ ബീച്ച്, fortkochi beach കടലെടുക്കുന്നതിന് മുൻപ് പപ്പാഞ്ഞിയെ കത്തിച്ചിരുന്നത് ഫോർട്ട് കൊച്ചി ബീച്ചിലായിരുന്നു. അന്ന് ആഘോഷങ്ങൾ മുഴുവൻ അവിടെയാണ്. ഇന്നിപ്പോൾ വെളി മൈതാനത്തേക്കായി മാറ്റിയെന്ന് മാത്രം. വെളി മൈതാനത്ത് കാണുന്ന ഈ മരം കണ്ടോ, മഴമരം. ഈ മഴമരമാണ് ക്രിസ്മസ് ട്രീ ആയിട്ട് അണിഞ്ഞ് ഒരുക്കിയിരിക്കുന്നത്. ഏകദേശം 75,000-ത്തോളം ബൾബുകളാണ് ആ മരത്തിൽ ഇട്ടിരിക്കുന്നത്. പിന്നെ ഏകദേശം 150ഓളം പപ്പാഞ്ഞികൾ, അതുപോലെ തന്നെ നൂറുകണക്കിന് ക്രിസ്മസ് നക്ഷത്രങ്ങൾ അതും ഇതിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ തിളങ്ങുന്ന ബോളുകൾ. ഇതൊന്നും പറഞ്ഞാൽ തീരാത്ത അത്രയുമുണ്ട്. ഇതൊക്കെയെല്ലാം കണ്ട് കാണേണ്ട കാഴ്ചകൾ തന്നെയാണത്. കാരണം അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്കിവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇത് മാത്രമൊന്നുമല്ല കേട്ടോ, വീണ്ടുമുണ്ട് ഒത്തിരി ഒത്തിരി കാഴ്ചകൾ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചിയുടെ റോഡ് സൈഡുകൾ മുഴുവൻ ഏകദേശം 1 ലക്ഷത്തോളം നക്ഷത്രങ്ങളാണ് ഇതിനു വേണ്ടി മാത്രമായിട്ട് കെട്ടിത്തൂക്കുന്നത്, റോഡിൻ്റെ ഇരുവശങ്ങളും.
അതെല്ലാം രാത്രി ഒന്ന് തിളങ്ങിക്കഴിയുമ്പോഴത്തേക്കും കാണേണ്ട ഒരു കാഴ്ച തന്നെയാണത്. അതാണ് ഈ കൊച്ചിയിലെ ആഘോഷങ്ങൾ ഒരിക്കൽ വന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് വീണ്ടും വീണ്ടും വരാനായിട്ട് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മഴമരം കണ്ടല്ലോ. ഈ മഴമരം ഏകദേശം 9 ലക്ഷത്തോളം രൂപ മുടക്കിയിട്ടാണ് ഇതിൽ ലൈറ്റുകളെല്ലാം സ്ഥാപിച്ചിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇതിന് ചുറ്റിനും ഒത്തിരി ഒത്തിരി കാഴ്ചകളുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക് വരെ ഒരുക്കിയിട്ടുണ്ട് ഇവിടെ. പിന്നെ രാത്രിയിലെ കാഴ്ചകളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് കേട്ടോ ഇവിടെ. ഇത്തവണ ഇവിടെ 2 പപ്പാഞ്ഞിയാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. ഒന്ന് വളരെ ഉയരത്തിലുള്ള ഒരു പപ്പാഞ്ഞി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏകദേശം 52 അടി ഹൈറ്റുള്ള ദാ ഈ പപ്പാഞ്ഞി. പിന്നെ മറ്റൊന്ന്, ഇവൻ്റെ അത്രയും തലയെടുപ്പ് ഒന്നുമില്ലെങ്കിലും ഗംഭീരമായിട്ടുള്ള മറ്റൊരു പപ്പാഞ്ഞിയും കൂടെ നമ്മൾക്ക് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ 31-ാം തീയതി രാത്രി ഇതെല്ലാം എരിച്ച്, അതായത് നമ്മളുടെ പോയ കാലത്തെ ദുഃഖങ്ങളെല്ലാം എരിച്ച് കളയുന്നു എന്നാണ് അതിൻ്റെ ഒരു വിശ്വാസം. അതിനുശേഷം പുതുവർഷത്തെയാണ് നമ്മൾ വരവേൽക്കുന്നത്. അപ്പോൾ പുതുവർഷ രാവുകൾ ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ കാണാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ കുട്ടികളായിട്ടൊക്കെ വരുന്നവർക്ക് ഇവിടെ ഒത്തിരി ഒത്തിരി സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതായത് ജെയിൻ വീലി, അതേപോലെ തന്നെ ചുമ്മാ ആടിക്കളിക്കുന്ന വഞ്ചികൾ, അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചോട്ട പപ്പാഞ്ഞിമാരും ഇവിടെയുണ്ട്. പിന്നെ അതുമാത്രമല്ല, ഓരോ ദിവസവും രാത്രി ഓരോരോ ആഘോഷങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാട്ട്, ഡാൻസ്, അതേപോലെ കളരിപ്പയറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ ദാ ഈ സംഭവം കണ്ടോ, ഇത് സെൽഫിക്കൊക്കെ വേണ്ടി മാത്രം സെപ്പറേറ്റായിട്ട് പണിത് വെച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ അകത്ത് കയറി സെൽഫി എടുക്കാനുള്ള തിരക്കുകളും ഒക്കെയാണ്. കാരണം ഗ്രൗണ്ടിന് ചുറ്റും ഒത്തിരി സ്ഥലമുണ്ടെങ്കിലും ആൾക്കാർ മുഴുവൻ അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് കയറി വരുന്നത്. കാരണം ഫോട്ടോ എടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രം. കാണാനായിട്ടും വളരെ ഭംഗിയാണ് ആ ലൈറ്റുകളെല്ലാം കൂടി ഇങ്ങനെ മിന്നിത്തിളങ്ങുന്നത് കാണാനായിട്ട്. അതിനുള്ളിൽ നിന്നൊരു ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിഗംഭീരം എന്ന് തന്നെ പറയാം. ഇതിപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഓരോരുത്തർ വന്ന് അവിടെ തിങ്ങി നിറഞ്ഞു നിന്നിട്ട് സെൽഫി എടുക്കാൻ പറ്റാത്തവരിതാ ക്യാമറയും കൊണ്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതുപോലെ ഒട്ടനവധി കാഴ്ചകളാണ് കേട്ടോ ഇതിന് ചുറ്റിനുമൊക്കെ ഉള്ളത്. അതായത് കണ്ടോ, ഈ സൈഡിലെല്ലാം ഇങ്ങനെ വിവിധ തരം പരിപാടികൾ കൊണ്ട് ഗംഭീരമാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ എല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ട് ഒരു രാത്രിയൊന്നും പോരാതെ വരും നമുക്കിതെല്ലാം കണ്ടു തീർക്കാനായിട്ട്. പ്രത്യേകിച്ച് 31-ാം തീയതി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ കൊച്ചിയിലേക്കുള്ള ഗതാഗതം മുഴുവൻ നിർത്തി വെച്ചുകൊണ്ടാണ് ഇവിടെയുള്ള ആഘോഷങ്ങളെല്ലാം നടക്കുന്നത്. അപ്പോൾ ആ സമയത്ത് വണ്ടി പാർക്ക് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി ദൂരത്താണ് പാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് വരാനായിട്ടൊക്കെ നമുക്ക് എളുപ്പമായിട്ടുള്ള ഒത്തിരി മാർഗ്ഗങ്ങളുണ്ട്. ഇപ്പോൾ എറണാകുളത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് നേരെ മെട്രോ ബോട്ട് കയറി വരാം. അതല്ലെന്നുണ്ടെങ്കിൽ സാധാരണ ബോട്ടുണ്ട്, അവിടെ നിന്ന് അതുവഴി കയറി വരാം.
നേരെ ഫോർട്ട് കൊച്ചിയിലേക്ക് വന്നിറങ്ങിയിട്ടുണ്ടെങ്കിൽ ചുമ്മാ ഇങ്ങനെ നടന്നങ്ങാട് പോന്നാൽ മതി, കാഴ്ചകൾ കണ്ട് മതിമറന്ന് നടന്നു വരാം. ഇതിപ്പോൾ ബീച്ചാണിപ്പോൾ അതേ ദിവസം തന്നെ. പക്ഷേ ബീച്ചിലിപ്പോൾ ആഘോഷങ്ങളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് സൈലൻ്റായിട്ടിരിക്കുന്നുണ്ട്. സൈലൻ്റായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സൈലൻ്റൊന്നും അല്ല കേട്ടോ. അവിടെയും നല്ലതുപോലെ തന്നെ നക്ഷത്ര വിളക്കുകളും സീരിയസ് സെറ്റ് ലൈറ്റുകളും ഒരുപാട് പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇടയ്ക്ക് വന്ന് കാണാൻ ശ്രമിച്ചു നോക്കും.